ജീവിതത്തിലെ ഏറ്റവും ആഹ്ലാദകരമായ മുഹൂർത്തം ഓർക്കാപ്പുറത്ത് കെട്ടുപോയാൽ ഒരാൾക്ക് അത് സഹിക്കാനാകില്ല. ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിച്ച തോമസ് ആൽവ എഡിസന് ഇത്തരമൊരു അനുഭവമുണ്ടായി. അനേകം നാൾ ഉറക്കമിളച്ചതിന് ശേഷമാണ് എഡിസൺ ബൾബിന് രൂപം നൽകിയത്. അതീവ സന്തോഷത്തോടെ അദ്ദേഹം ബൾബ് നിരീക്ഷിച്ചു. പിന്നീടത് പരീക്ഷിക്കാൻ സഹായിയായ ജിമ്മിയെ ഏൽപ്പിച്ചു. ജിമ്മി ഏറെ ശ്രദ്ധയോടെയാണ് ബൾബുമായി പരീക്ഷണശാലയുടെ പടികൾ കയറിയത്. പെട്ടെന്ന് എന്തോ വീണുടയുന്ന ശബ്ദം. എഡിസൺ മുകളിലേക്കോടിക്കയറി. പൊട്ടിയ ബൾബ് കഷണങ്ങളെ നോക്കി വിഷണ്ണനായി നിൽക്കുന്ന ജിമ്മിനെയാണ് കാണാൻ കഴിഞ്ഞത്. ജിമ്മിയുടെ കയ്യിൽ നിന്ന് അറിയാതെ ബൾബ് താഴെ വീഴുകയായിരുന്നു. അല്പനേരത്തെ മൗനത്തിനു ശേഷം എഡിസൺ ജിമ്മിയെ സമാധാനിപ്പിച്ചു. "ഓ, സാരമില്ല ജിമ്മി, ഇതൊന്നും പ്രശ്നമാക്കേണ്ട. " ഏറെ നേരം ക്ലേശിച്ചതിനു ശേഷമാണ് എഡിസൺ രണ്ടാമത്തെ ബൾബിന് രൂപം നൽകിയത്. ബൾബ് നിർമ്മാണം പൂർത്തിയായപ്പോൾ എഡിസൺ ജിമ്മിയെ വിളിച്ചു. "ജിമ്മി, മുകളിൽ കൊണ്ടുപോയി ഇതൊന്ന് പരീക്ഷിക്കൂ. " ജിമ്മി നെഞ്ചിടിപ്പോടെ ബൾബ് ടെസ്റ്റ് ചെയ്യാൻ വീണ്ടും കോണിപ്പടികൾ കയറി. രണ്ടാം തവണ അയാൾ ബൾബ് ഉടയാതെ സൂക്ഷിച്ചു. വിജയകരമായി പരീക്ഷണം നടത്തി. അങ്ങനെ ഇരുട്ടിൽ നിന്ന് മനുഷ്യരാശിക്ക് മോചനമായി. സ്വന്തം സഹായിയോട് കരുണ കാണിച്ച മഹാനായ ഒരു ശാസ്ത്രജ്ഞന്റെ മഹത്തായ സംഭാവന സംഭാവനയായിരുന്നു അത്.